ഹായ് ഹായ് പറയ് എന്റെ സബ്സ്ക്രൈബേഴ്സിനോട്. ഹായ്. എന്നോടാ
Beach.
ഇന്നത്തെ വൈബ് ബീച്ചിലാണ് ഗായ്സ്. നല്ല അടിപൊളിയായൊരു ക്ലൈമറ്റ്, എന്ത് രസാണ് കാണാന്. ഇത് കാര്യം പറയാനറിയാ.
എനിക്കിപ്പോ ഈ
രാവിലെ ആയതുകൊണ്ട് ആൾക്കാർ കുറവല്ലേ. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ടാ.
ആൾക്കാർ അങ്ങോട്ട് നോക്കിട്ടില്ലേ?
ഇന്ന് ഞായറാഴ്ച അല്ലേ?
ഒന്ന് വസ്ത്രം.
ഇത് വ്ലോഗാട്ടോ. ഇത് പുതിയ ഒരാളാണ്. പേര് പറഞ്ഞു കൊടുക്കും.
ഫോട്ടോ അല്ല,
വീഡിയോ ആണ്. പേര് പറയ്.
ഓരോടെ ഇരുന്നേനെ.
ഫുള്ളിന്ന് തിരക്കാണ്. ഞായറാഴ്ച ആയതുകൊണ്ടുള്ള തിരക്കാണ്. ഇതൊന്നും കണ്ടാ പോരാ, കുറച്ചുകൂടെ ടൈം ആവുമ്പോ കുറേ ആൾക്കാർ വന്ന് തിങ്ങി നിറയും. ചിരിക്കണേ, നീ എന്തിനാ ചിരിക്കാൻ?
ചിരിച്ചെങ്കിലല്ലേ കാര്യമുള്ളൂ, കരഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
ശരിയാ, ഞാൻ പറഞ്ഞ ചിരിച്ചല്ലേ. ഇവിടെ ഈ ഭാഗത്തേക്കൊക്കെ ആൾക്കാർ കുറച്ച് കുറവുണ്ടല്ലേ? എന്താ
ഒരു ലോക്കൽ ഏരിയ ആയത്. അതെ,
ലോക്കൽ ഏരിയ
ലോക്കൽ ഫോണാണ്.
പാവങ്ങളാണ്. അപ്പൊ എത്ര ക്ലാരിറ്റി ഒക്കെ ഉണ്ടാവുള്ളൂ.
കൂടി എല്ലാരും മത്തം അവിടെ.
ഇത് പാർക്ക് ഏരിയ ആണ്. പാർക്കൊക്കെ ഇപ്പൊ ക്ലോസ് ചെയ്ത് കൊറേ ആയി. മാത്രം
തണുപ്പുണ്ടല്ലേ എവിടെ എത്തിയപ്പോ? എടി കുതിര, കുതിര, കുതിര.
പക്ഷെ ഒക്കെ പോയി. എവിടാ കുതിര? ആ, അവിടെ ഒരു കുതിര. എന്ത് എന്തേ പറയണ്ടോ? എന്താ രസാ ഇതൊക്കെ കാണാൻ. പക്ഷെ എന്താണ് പഴയ ഭംഗിയൊന്നുമില്ല. ക്ലാരിറ്റി. ഇത് നമ്മളൊരു ചായ കുടിക്കാൻ വിചാരിച്ചു. ചായ കുടിക്കാൻ വന്നതാണ്. ഇവിടെ എന്തൊക്കെ കടി ഉള്ളത് നോക്കട്ടെ. പറഞ്ഞൂടെ. വണ്ടി എവിടാ കൊണ്ടുവച്ചേ? ആ, അടുത്ത് എപ്പളാ കാണാ?
കാണാം.
അതിന്റെ വീട്ടിലെത്തിക്കുകയാണ് ഷബ്ന. ഇതെന്താ അടിച്ച് പൊളിക്കാണ്? ഓ, ജ്യൂസൊക്കെ. ഓ, എനിക്ക് വേണ്ടേനോ. ഏ, കുടിച്ചിട്ട് തരുന്നു. അല്ല, ഇവിടെ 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 എനിക്ക് കിട്ടിയില്ല. എന്തേടി കുടിക്കല്ലേ? കൊണ്ടാ കൊണ്ടാ.
അതില്ല.
ഇതെന്താ പറയുമ്പോ ടേസ്റ്റ് ഉണ്ടോ?
ഒന്നും വേണ്ട.
<laughs>
ഇഞ്ചി കടിച്ച കൊരങ്ങനെ പോലെ പറയാൻ വേണ്ടിട്ടാ.
നമുക്ക് വേണ്ടി ഉണ്ടാക്കണ വേണ്ടേനോ? ഒന്നും വേണ്ടേനോ? കട്ടൻ ചായ പ്ലേറ്റോ? എന്താണ് സ്പെഷ്യൽ? എന്തെങ്കിലും ഉണ്ടോ? അത് വേണ്ടി വാങ്ങിക്കണേ. എന്താ സാധനം? ബീഫോ? ഇത് ചൂടില്ല.
നിങ്ങൾ വെള്ളം മതിയാതെ ഇരുന്നിട്ടല്ലേ അയാൾ ചൂടോടെ അടിച്ചു തന്ന സാധനം.
എന്ത് ബീഫോ? ചിരിക്കി ചിരിക്കി, ഇതിലേക്ക് നോക്കി ചിരിക്കി, ഇതിലേക്ക് നോക്കി ചിരിക്കി. എന്താ പൊറാട്ടയുണ്ട്. പിന്നെന്താ? ആര് ഇതെന്താ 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 അതെന്താ?
ബോട്ടി.
ഏ?
ബോട്ടി.
നമ്മള് പോട്ടെ, ബൈ ബൈ. ടാറ്റ പറ, ടാറ്റ. അന്റെ ഈ സൗണ്ടൊക്കെ ഇതിൽ വരും കേട്ടോ, മ്യാമിയാക്കെ. ഒന്ന് പ്ലീസ് എന്നാ എന്നാ
ഞാനില്ലേ അന്റെ വണ്ടി എടുക്കുമ്പോ എനിക്ക് ഒരു റെസ്റ്റ് ഇല്ലേ? ഞാൻ എടുക്കും.
ഇതൊന്ന് എടുക്കേ, എനിക്ക് വീഡിയോ എടുക്കാനാ.
വീഡിയോ എടുക്കട്ടെ. ഈ ഇരുടത്ത് ഇനി എന്ത് വീഡിയോ എടുക്കാനാ? ഇന്നത്തെ തെണ്ടൽ കഴിഞ്ഞു, ഇനി നാളെ.
മണിക്ക് തുടങ്ങുന്നതാണ് അടുത്ത തണ്ടല്.